ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു കയറി താമസത്തിന് പോകുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ വൈകിട്ടാണ് കയറി താമസത്തിന് പോകുന്നത്. സഹിച്ചേണ്ട പിന്നെ അമ്മാവൻ്റെ മോടെ കയറി താമസമായിരുന്നു. അപ്പം നമ്മൾ വൈകിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ കയറി താമസത്തിന് പോകുന്നത്. അവരെയും കൂടെ കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ട് വൈകിട്ടത്തേക്കാക്കിയേ. പിന്നെ നം ഈ വൈകിട്ടത്തെ യാത്രയെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് കൂടുതലും വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നല്ല ചെറിയൊരു തണുപ്പുമൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് വൈകിട്ടത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോകുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പം ഞങ്ങൾ ആ സന്തോഷത്തോടിങ്ങനെ വണ്ടിയിൽ യാത്രയൊക്കെ ചെയ്യുകയായിരുന്നു കേട്ടോ. അങ്ങനെ ചെന്ന് നമ്മൾ വീടെത്തി വീടെത്തി അവിടെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ സഹിച്ചേണ്ട അമ്മാവന്മാർ എല്ലാം അടുത്തടുത്താണ് താമസിക്കുന്നത്. അവരുടെ മക്കളെ എല്ലാം കണ്ടു, സംസാരിച്ചു, ഫോട്ടോയൊക്കെ എടുത്തു. വീട് വീട് ഫുള്ള് ചുറ്റി ഒന്ന് കറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം നിന്ന് കുറേ ഫോട്ടോസൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള ഫോട്ടോസും ഒക്കെ ഒന്ന് എടുത്ത് കേട്ടോ. പിന്നെ അവൾ എന്തുവാ സഹിച്ചേൻ്റെ പെങ്ങളുമായിട്ട് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചു. പിന്നെ അവിടെ ഒരു കുഞ്ഞുവാവയുണ്ടായിരുന്നു. കുഞ്ഞുവാവയെ കുറച്ച് നേരം എടുത്ത് കളിപ്പിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയായിരുന്നു കേട്ടോ. ബിരിയാണിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വീടാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു ദിവസം പോയിട്ട് വീടിൻ്റെ ഫുള്ളൊരു വീഡിയോ എടുക്കണം. പിന്നെ അവിടെ ഫുള്ള് ഗ്ലാസ്സൊക്കെ ഇട്ടിരിക്കുന്ന ഗ്ലാസ്സൊക്കെ ആയിരുന്നു കൂടുതലും കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് നല്ല അടി പാട്ടാണ്, നല്ല പാട്ടാണ് കേട്ടോ. അതെല്ലാം നമ്മൾ പിന്നെ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് പാട്ടൊക്കെ. എന്നിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ, ഇതാണ് കേട്ടോ ആള്, സഹിച്ചേൻ്റെ പെങ്ങളിതാണ്, ജാഗി എന്നാ പേര് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വർത്തമാനം പറയുമായിരുന്നു. മേളിൽ കയറി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുക, റീൽസ്, യൂട്യൂബിൻ്റെ കാര്യങ്ങൾ, ഫേസ്ബുക്ക് റീൽസൊക്കെ കാണുന്നത് ഒക്കെ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിലിറങ്ങിയപ്പം ഞാൻ അവളോട് ആമിയോട് പറഞ്ഞു, എടീ നീ അവിടെ പോയി ഒന്നിരുന്നേ, ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവളെ പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുക കേട്ടോ. ആൾക്ക് ഇച്ചിരി നാണം, എന്നോട് പറഞ്ഞു ഞാനിരിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ പറ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് ഇച്ചിരി ചമ്മലൊക്കെ ഉണ്ട് ആൾക്ക്. അത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പം സഹിച്ചേൻ്റെ ചേട്ടനും അനിയനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും മോനും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടപ്പം ഞാൻ അവളോട് പറഞ്ഞു, അങ്ങോട്ടൊന്ന് പിടിച്ചേ, രണ്ടുപേരും കൂടെ വരുന്നതൊന്ന് എടുക്കട്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ കുറേ കുഞ്ഞുങ്ങൾ കണ്ടോ ഊഞ്ഞാലയിലൊക്കെ ഇരിക്കുന്നേ, അവരുമൊക്കെ ആയിട്ട് വർത്തമാനങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് അടുക്കള. അടുക്കളയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, നല്ല പണി, അടിപൊളി രസമായിരുന്നു.
ഇവിടുന്ന് അടുക്കള കഴിഞ്ഞിട്ട് അതിലെയാണ് പിന്നെ നമ്മൾ പുറത്തോട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിപ്പോയി. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ ആണെങ്കിൽ അഭിജിത്താണെങ്കിൽ നല്ല വഴക്കായിരുന്നു, വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ അതുകൊണ്ട് കഴിക്കാൻ നേരത്തെ ഇരുന്നു. നേരത്തെ ഇരുന്നു. അവനാണെങ്കിൽ എങ്ങും പോയാൽ അധികം നിൽക്കുന്ന അവന് ഇഷ്ടമുള്ള കാര്യമല്ല. അവന് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എവിടെ ചെന്നാലും പെട്ടെന്ന് വീട്ടിൽ പോകണം പെട്ടെന്ന് വീട്ടിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ചു കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ബിരിയാണിയിലേക്കുള്ള അച്ചാറും സലാഡും പിന്നെ ചോറ് റൈസ് വന്നു, പപ്പടം, അങ്ങനെ എന്തോ ചോ വെള്ളം വെച്ച്. അപ്പോൾ അവൻ എന്നോട് ചോദിക്കുക, നീ വീഡിയോ പിടിക്കുവാണോ? അത് സഹിച്ചേണ്ട ഒരു അനിയൻ്റെ മോനായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ പിടിക്കുവാണോ എന്ന് ചോദിച്ചു. വീഡിയോ പിടിക്കാന്ന് പറഞ്ഞപ്പോൾ ഓടി, അവൻ ഓടി. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങി കഴിഞ്ഞപ്പം അവിടുത്തെ കുറച്ച് വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് കണ്ടോ, അടിപൊളി രസമല്ലേ, നല്ല സൂപ്പർ വീട്. ഇങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ബായ്.